ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് മമ്മൂക്കയുടെ കാര്യം പറയാനാണ് പോകുന്നുള്ളത്. ഇന്നലെ മിനിഞ്ഞാ 2 ദിവസം വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല സുഹൃത്തുക്കളെ, കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ട് വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. Sorry sorry sorry. അപ്പോൾ നമുക്ക് മമ്മൂക്കയുടെ വിശേഷങ്ങൾ ഇവിടെ പങ്കുവയ്ക്കാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മമ്മൂക്ക നമ്മളെല്ലാവരും കണ്ടു, ഇന്നലെ മമ്മൂക്ക ദുബായിലേക്കും അവിടെ നിന്ന് വിദേശ രാജ്യത്തിലേക്കും പോയിരിക്കുകയാണ്. അതായത് മമ്മൂക്കയുടെ കൂടെ ഇത്തയും മകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ദുൽഖർ സൽമാൻ മമ്മൂക്കയെ യാത്രയാക്കാൻ വരുന്ന സീനൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ മമ്മൂക്ക തൊപ്പിയൊക്കെ വെച്ച് ഇങ്ങനെ പുറത്തേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലും പുറത്തേക്ക് പോകുന്ന എയർപോർട്ടിലൂടെ കടന്നു പോകുന്ന സീനൊക്കെ നമ്മൾ കണ്ടതാണ് ഇന്നലെ, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം മമ്മൂക്കയുടെ കളി ഇനി പുറത്താണ്. patriotിൻ്റെ ബാക്കിയുള്ള സീനുകൾ ചിത്രീകരിക്കാനാണ് അദ്ദേഹം പുറത്തു പോയിട്ടുള്ളത്. എന്തായാലും വളരെ നല്ലൊരു കാര്യം. അപ്പോൾ ഹൈദരാബാദിലെ ഷൂട്ടിങ് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ആൾ പുറത്ത് പോയിട്ടുള്ളത്. ഇനി അടുത്ത വരാൻ പോകുന്നൊരു അപ്ഡേഷനാണ് ചത്ത പച്ച എന്ന സിനിമ. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആ സിനിമ അദ്വൈത് എന്ന് പറഞ്ഞ വ്യക്തിയാണ് സംവിധാനം ചെയ്യുന്നത്. ആ സിനിമയിലെ വിശാഖ് നായർ, അതുപോലെ തന്നെ അർജുൻ അശോകൻ, റോഷൻ മാത്യു, ഇവരൊക്കെ നല്ലൊരു കഥാപാത്രങ്ങളായിട്ട് വരുന്ന സിനിമയിൽ ക്യാമിയോ റോളാണ് നമ്മുടെ മമ്മൂക്ക വരുന്നത്. അതേതാ റോള് എന്നൊന്നും പറയുന്നില്ല, പക്ഷേ പലരും കളിയാക്കിക്കൊണ്ടും ഒക്കെ പറയുന്നുണ്ട്. എന്താ പറയുക, വലിയ കോച്ചായിട്ട് വരുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നൊന്നും പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ മോഹൻലാൽ ഫാൻസുകാർക്ക് വളരെയധികം ഫ്രസ്ട്രേഷൻ വന്നിരിക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏത് സിനിമയാണ് വിജയിക്കാൻ പോവുകയെന്നൊക്കെ പറയാൻ പറ്റില്ല. വലിയ പ്രതീക്ഷ കൈവരിക്കുന്ന സിനിമകളൊന്നും ചിലപ്പോൾ വിജയിക്കാൻ സാധ്യതയില്ല. പക്ഷേ വളരെ സിമ്പിളായിട്ട് വരുന്ന സിനിമകളാണ് വിജയിക്കുക. എവിടെയാണ് തീമിൻ്റെ അടിസ്ഥാനത്തിലാണ് സിനിമകൾ വിജയിക്കുന്നത്, അല്ല കണ്ടൻറ്റാണ് താരം, കണ്ടൻറ്റാണ് താരം. അപ്പോൾ കണ്ടൻറ്റ് വെറൈറ്റി ആയിട്ടില്ലെങ്കിൽ സിനിമ വമ്പൻ വിജയം. അപ്പോൾ 90കളിലെ കാലഘട്ടം ഒക്കെയാണ് കാണിക്കുന്നത്, പറയുന്നത് കേൾക്കുന്നുണ്ട്, മുഴുവനായിട്ട് എനിക്കറിയില്ല. അപ്പോൾ അതിൽ ഇവരുടെ കോച്ചായിട്ട് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട് മമ്മൂക്ക എന്ന് പറയും. അപ്പോൾ ആളുകളൊരു മമ്മൂക്ക വയ്യാത്ത അവസ്ഥയിൽ കോച്ചൊക്കെ ആയിട്ട് എങ്ങനെയാണ് കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവർ മമ്മൂക്ക ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും വെറൈറ്റി പിടിക്കാതിരിക്കില്ല. അല്ലാണ്ട് കോച്ചിന് തലകുത്തി മറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇനി അങ്ങനെ വന്നാൽ തന്നെ ഒക്കെ പറയുന്ന സീനുകൾ മാത്രം മതിയല്ലോ. എന്താണെന്നറിയില്ല, ഗംഭീര സംഭവം തന്നെയായിരിക്കും. എന്തായാലും മമ്മൂക്ക ഇപ്പോൾ വിദേശ രാജ്യത്തേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ മമ്മൂക്കയ്ക്കും കുടുംബത്തിനും എല്ലാവർക്കും ആയിരം ആരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് നമ്മുടെ സ്വന്തം മമ്മൂക്കയ്ക്ക് വേണ്ടി DASETTAN THRISSUR.